വരികയാണ് വരികയാണ് വിഘ്നവിനായകൻ നാമധാരി. കണ്ടു നിൽക്കുന്നവർക്ക് ചെങ്കിടിപ്പിന്റെ വില കൽപ്പിക്കുന്ന കോഴിക്കോടിന്റെ സുൽത്താൻ. നാടടക്കി വാണ നാടുവാഴികളുടെ നാട്ടിൽ നായകൻ താനെന്ന് തെളിയിച്ച കാവലുള്ള നായകൻ. തിരുമുടിയിൽ തിരുമന്താം കുന്നിലമ്മയുടെ കാന്തിയും തിരുശിരസിൽ ദേവി ദേവന്മാരുടെ പൊൻതിടമ്പുമേറ്റാൻ അവതാരമെടുത്തവൻ. തുകിലുടുപ്പ് കൊട്ടി പഴം പാട്ടുപാടിയ പാണന്മാരുടെ നാവുകളിൽ പോലും എതിർവാക്കില്ലാതെ വിജയശ്രീ ലാളിതനായി നിന്ന കൊടുമുടി ഇതാ കടന്നു വരികയാണ്. കാഴ്ചയിൽ സാക്ഷാൽ തെച്ചിക്കോട് കാവ് രാമചന്ദ്രന്റെ അഴകുള്ളവൻ കടന്നു വരുന്നു. രാജകീയ പ്രൗഢിക്ക് ആന കേരളത്തിന്റെ അവസാന വാക്കായ വടക്കൻ തട്ടകത്തിൽ തന്റെ വേറിട്ട തേരോട്ടം നടത്തുന്നവൻ. അണിഞ്ഞൊരുങ്ങി വന്നു നിന്നാൽ ഏത് വമ്പന്മാരെയും വരുതിയിലാക്കാൻ പോന്ന നിലവിന്റെ വജ്രായുധവുമായി കടന്നു വരികയാണവൻ. കടന്നു വരുന്നു. കാലത്തിന് മുതൽക്കൂട്ടായി, കോഴിക്കോട് നാടിന്റെ കീർത്തിക്ക് കാവലായി, നമ്മുടെ നാടിന്റെ അയ്യപ്പൻ വിളക്കിന്റെ മഹിമയ്ക്ക് തലയെടുപ്പേകാൻ അവൻ വരികയാണ്. യുവരാജ ഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ ദാ കടന്നു വരുന്നു. സാമൂതിരി നാടിന്റെ പഴമയ്ക്കും പുതുമയ്ക്കും ഒരുപോലെ സ്വീകാര്യനായ തുറപ്പുകുല ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പുണ്യഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് രാമരാജാവിന്റെ അഴകോടെ കടന്നു വരുന്നു. അതെ, രൂപഭാവങ്ങളിൽ ഒന്നാകുന്ന രാജകല ചൂടുന്ന ഭാവി വാഗ്ദാനം ഗജരാജ യുവഛത്രാധിപതി കടേക്കച്ചാലിൽ ഗണേശൻ വരികയാണ്. കാഴ്ചയിൽ സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ അഴകുള്ളവൻ കടന്നു വരുന്നു. അതെ, ഇതൊരു ചരിത്ര മുഹൂർത്തങ്ങളാണ്. തങ്കലിപികളാൽ ആലേഖനം ചെയ്യാം. ഈ കടന്നു വരുന്നത് പത്തരമാറ്റിന്റെ രാജകീയ അഴകുള്ളവൻ, രാജകീയ പ്രൗഢിക്ക് ആന കേരളത്തിന്റെ അവസാന വാക്കായ വടക്കൻ തട്ടകത്തിൽ തന്റെ വേറിട്ട തേരോട്ടം തുടങ്ങുന്നവൻ. അണിഞ്ഞൊരുങ്ങി വന്നു നിന്നാൽ ഏത് വമ്പന്മാരെയും അറുതിയിലാക്കാൻ പോകുന്ന നിലവിന്റെ വജ്രായുധവുമായി കടന്നു വരുന്നു. ഗജരാജ യുവ കടേക്കച്ചാലിൽ ഗണേശനും താരക്കോൽ കയ്യിലെടുത്ത ആൾക്കെട്ട് ചിട്ടയോട് ചിട്ടയിൽ പിടിച്ച പട്ടക്കാരൻ ഒന്നാം പാപ്പാൻ രാഹുൽ ഏട്ടനും രണ്ടാം പാപ്പാൻ ചായാട്ടനും കുടുംബത്തോട് അയ്യപ്പ ഭക്ത സ്വാമിയുടെ പുണ്യഭൂമിയിലേക്ക് സ്നേഹസ്വാഗതം, സുസ്വാഗതം. സ്വാമിയെ ശരണമയ്യപ്പ.